താരസംഘടനയായ അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് Idavela Babu വീണ്ടും മത്സരിച്ചേക്കും. ദീർഘകാലം അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന Idavela Babu കഴിഞ്ഞ തവണ മത്സരിച്ചില്ല. ഇത്തവണ മത്സരിക്കുമെന്നാണ് സൂചന. മുൻനിര താരങ്ങൾ പിൻവലിഞ്ഞു നിൽക്കുന്നതിനാൽ അമ്മ തിരഞ്ഞെടുപ്പിൽ പ്രതിസന്ധിയേറെയാണ്. Mohanlal ഉം Mammootty യും ഒരു കാര്യങ്ങളിലും ഇടപെടുന്നില്ല. ഇതാണ് സങ്കീർണ സാഹചര്യം ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് കൂടിയാണ് വീണ്ടും Idavela Babu മത്സരത്തിനെത്തുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന അമ്മ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ പ്രമുഖരൊന്നും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. Mohanlal ഉം Mammootty യും ഇന്നസെന്റും മധുവുമെല്ലാമായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നവർ. ഇതിന് സമാന തലപ്പൊക്കമുള്ളവർ ഇത്തവണ വരില്ലെന്നാണ് സൂചന. Mammootty യും Mohanlal ഉം എല്ലാ കാലത്തും അമ്മ ഭരണസമിതിയുടെ പ്രധാന സ്ഥാനങ്ങളിലുണ്ടായിരുന്നു. അവരാരും ഇക്കുറി മത്സര രംഗത്തില്ല. സോമനും മധുവും ഇന്നസെന്റുമൊക്കെ പ്രസിഡന്റായിരിക്കെ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ Mammootty യും Mohanlal ഉം വഹിച്ചിരുന്നു. അങ്ങനെ സൂപ്പർ താര സാന്നിധ്യം അമ്മയിലുണ്ടായിരുന്നു. ഇന്നസെന്റിനൊപ്പം തുടർച്ചയായ നാല് ടൈമിൽ Mohanlal ആണ് ജനറൽ സെക്രട്ടറി ആയിരുന്നത്. ഇന്നസെന്റിന്റെ മരണശേഷം കഴിഞ്ഞ മൂന്ന് ടൈമിലും പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് രാജിവെച്ച് കഴിഞ്ഞ അവസാന ഭരണസമിതിയെ നയിച്ചതും Mohanlal ആണ്. എന്നാൽ ഇക്കുറി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇനി ഭാരവാഹിയാകാനില്ലെന്ന് Mohanlal നിലപാടെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ അഭ്യർത്ഥന നിരസിക്കുകയും ചെയ്തു. Mammootty ഇക്കുറി ഉണ്ടാകില്ല. സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ താല്പര്യം കാണിച്ചെങ്കിലും ഇപ്പോൾ പിൻവലിഞ്ഞു നിൽക്കുകയാണ്. ഹേമ കമ്മിറ്റി വിവാദത്തിൽ രാജിവെച്ച സിദ്ദിഖും മത്സരിക്കാനിടയില്ല. പ്രധാന താരങ്ങൾ വിട്ടുനിന്നാൽ സംഘടനയുടെ പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന അഭിപ്രായമാണ് അമ്മ അംഗങ്ങളിൽ പലർക്കുമുള്ളത്.